എന്ത് ധൈര്യത്തിലാണ് നീ ഇവിടേക്ക് വന്നത് സെക്യൂരിറ്റി ഈ ദരിദ്രവാസി ഒരു കാരണവശാലും അകത്തേക്ക് കടത്തിവിടരുത് സാറിനെ ശല്യം ചെയ്യാൻ വേണ്ടി മാത്രമാണ് അഡ്വൈസ് തരാം നീ ഒരു ദരിദ്രവാസിയാണെന്ന കാര്യം ആദ്യം നീ അക്സെപ്റ്റ് ചെയ്യണം എന്നിട്ട് അതനുസരിച്ച് ജീവിക്കാൻ പഠിക്കണം ദേവന്റെ സംസാരം കേട്ട് അബിനെ ദേഷ്യം വന്നു ദേവന്റെ മോശം പെരുമാറ്റം അവനെ മടുപ്പിച്ചിട്ടുണ്ടായിരുന്നു അബിക്ക് വേണമെങ്കിൽ ദേവന് മറുപടി കൊടുക്കാമായിരുന്നു പക്ഷെ തന്റെ ഫോൺ എടുക്കുന്നതാണ് നല്ലതെന്ന് അവൻ കരുതി അവൻ വിക്രമിനെ വിളിക്കാൻ പോവുകയായിരുന്നു എന്നാൽ വിക്രമിനെ വിളിക്കുന്നതിനു മുൻപ് മറ്റൊരിടത്ത് കറുത്ത കണ്ണട വെച്ച ഒരാൾ ഒരുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു ഇരുണ്ട കണ്ണടയും കഴുത്തിലെ സ്വർണമാലയും അയാൾ ധരിച്ചിരുന്നു ഇപ്പൊ കിട്ടിയ വാർത്തയാ ടൈഗർ തിരിച്ചെത്തി നിങ്ങൾ ഒരു വാക്ക് പറയുകയാണെങ്കിൽ ആയിട്ടില്ല അവൻ ഇപ്പോൾ വന്നതേ ഉള്ളൂ അവൻ കുറച്ചൊന്ന് ആസ്വദിക്കട്ടെ പിന്നെ ഈ തവണ അവനെ കൂട്ടിലടക്കാനുള്ള തെറ്റ് നമ്മൾ ചെയ്യരുത് എനിക്കറിയാം ആ ദിവസം രാത്രി ഞാൻ നിന്റെ കൂടെയാണ് കിടന്നതെന്ന് ഇപ്പോഴും സ്വന്തം മുറിയുടെ ഡോറൊക്കെ അടച്ചുപൂട്ടി കിടന്നുറങ്ങേണ്ട ആവശ്യം എന്താ അഭിനവ് അപ്പോഴും മനനിയുടെ മുറിയുടെ പുറത്ത് നിൽക്കുകയായിരുന്നു മറ്റു മുറികളിൽ ഇടം ലഭിക്കാൻ പോകുന്നില്ലെന്ന് അവൻ അറിയാമായിരുന്നു അതുകൊണ്ട് അഭിനവ് വീട്ടിലെ ജോലിക്കാർ ഉറങ്ങാറുണ്ടായിരുന്ന ആ സ്ഥലത്തേക്ക് പോയി അവിടെ അവൻ ഭാഗ്യവശാൽ ഒരു ഒഴിഞ്ഞ കട്ടിൽ കണ്ടെത്തി എന്നിട്ട് അതിൽ കിടന്നുറങ്ങി താൻ എപ്പോഴാണ് ഉറങ്ങിപ്പോയതെന്നോ എപ്പോഴാണ് നേരം വെളുത്തതെന്നോ അവൻ അറിഞ്ഞില്ല അവൻ എത്രയും പെട്ടെന്ന് തയ്യാറായി എ കെ പ്രൈവറ്റ് ലിമിറ്റഡിൽ

എടാ ഞാൻ നിനക്കൊരു അഡ്വൈസ് തരാം നീ നീ ഒരു കാര്യം ആദ്യം അക്സെപ്റ്റ് ചെയ്യണം എന്നിട്ട് അതനുസരിച്ച് ജീവിക്കാൻ പഠിക്കണം ദേവന്റെ ദേവന്റെ സംസാരം കേട്ട് ദേഷ്യം വന്നു മോശം പെരുമാറ്റം അവനെ മടുപ്പിച്ചിട്ടുണ്ടായിരുന്നു വേണമെങ്കിൽ മറുപടി കൊടുക്കാമായിരുന്നു പക്ഷെ തന്റെ ഫോൺ എടുക്കുന്നതാണ് നല്ലതെന്ന് അവൻ കരുതി അവൻ വിക്രമിനെ വിളിക്കാൻ പോവുകയായിരുന്നു എന്നാൽ വിക്രമിനെ വിളിക്കുന്നതിന് മുൻപ് ഇവിടെ എന്താ നടക്കുന്നേ വന്നതാ യു സംതിങ് ദേവൻ പോ കൂടെ വരൂ ഒരു നിമിഷം അപമാനിതനായ പോലെ തോന്നി അന്ന് പാർട്ടിയിൽ വെച്ചും പിന്നെ ഇപ്പോഴും ദേവൻ മുന്നിൽ തോൽക്കേണ്ട അവസ്ഥ വന്നു ഞാൻ ഇവിടെ വരുന്ന കാര്യം നിങ്ങൾ പറഞ്ഞിരുന്നു ഇത് കേട്ട ഉടനെ ജനിയുടെ കാതുകൾ കൂർത്തു ജോലിക്ക് വേണ്ടി വന്ന അഭിനവനെ പോലെ ഒരാൾക്ക് നിങ്ങളുടെ കുറച്ച് വിവരങ്ങൾ ആവശ്യമുണ്ട് നിങ്ങളുടെ ഓഫീസ് നാളെ മുതൽ ആരംഭിക്കും എന്നാൽ ലീഡർ വരുന്നതിന് മുൻപ് അവൻ അത്തരത്തിലുള്ള ഒന്നും ചെയ്യാൻ കഴിയില്ലായിരുന്നു ഈ സാഹചര്യത്തിൽ അനന്യയുടെയും അവളുടെ മാതാപിതാക്കളുടെയും മുന്നിൽ തന്റെ കഴിവ് തെളിയിക്കാൻ വേണ്ടിയാണ് അവൻ മാനേജർ പോസ്റ്റ് ആവശ്യപ്പെട്ടത് എന്നാൽ അഭിനവ് അവിടെ എന്തെടുക്കാൻ വന്നതാണെന്ന് ദേവൻ ഇപ്പോഴും മനസ്സിലായിരുന്നില്ല നാളെ മുതൽ ജോലിക്ക് പോവാൻ പുതിയ വസ്ത്രങ്ങൾ വേണ്ടിവരുമെന്ന് അഭിനവിനെ തോന്നി വസ്ത്രങ്ങൾക്കൊപ്പം അവന്റെ ഫോൺ മാറ്റേണ്ടതും ആവശ്യമായിരുന്നു വിക്രമിന്റെ ചെക്ക് അവന്റെ പോക്കറ്റിൽ ഉണ്ടായിരുന്നു അനന്യയുടെ മാതാപിതാക്കൾ വന്നതുകൊണ്ട് അവരെയും ശ്രീരാഗിനെയും കാണിക്കാൻ അവരുടെ വീട്ടിൽ താമസിക്കുകയും ജോലിക്കാരുടെ മുറിയിൽ ഉറങ്ങുകയും ചെയ്യേണ്ടി വരുമെന്ന് അഭിനവൻ അറിയാമായിരുന്നു പക്ഷേ അവൻ അത്ര എളുപ്പം പോവുകയായിരുന്നില്ല താനാണ് ലോകത്തിലെ ഏറ്റവും നല്ല മരുമകൻ എന്ന് അവൻ തെളിയിക്കാൻ പോവുകയായിരുന്നു ചെക്കിൽ നിന്ന് പണം പിൻവലിക്കാൻ അഭിനവ് ബാങ്കിലേക്ക് പോയി എനിക്ക് ആ ചെക്കിൽ നിന്ന് പണം പിൻവലിക്കണം അപ്പോഴാണ് അവൻ ഹരീഷിനെ കണ്ടുമുട്ടിയത് അഭിനവിന്റെ ദാരിദ്ര്യത്തെ കളിയാക്കിയിരുന്നവരിൽ ഒരാളായിരുന്നു പ്രണവ് ഹരീഷ് ഒരു ബാങ്കറായിരുന്നു അവൻ കോടീശ്വരൻ അല്ലായിരുന്നെങ്കിലും അവന് ധാരാളം സമ്പത്തുണ്ടായിരുന്നു ഡെലിവറി ജോലികൾക്കായി അഭിനവ് ഈ ബാങ്കിൽ പലപ്പോഴും വരുമായിരുന്നതുകൊണ്ട് അഭിയെ അറിയാമായിരുന്നു അഭിനവിനേക്കാൾ ഏറെ മുന്നിലായിരുന്നില്ല ഹരീഷ് എങ്കിലും അവനും അഭിനവും തമ്മിൽ ഒരൊറ്റ വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പണത്തിന്റെ ചെക്കോ നിനക്കോ നിനക്കറിയാമോ ഈ വലിയ തുക മാത്രമേ ചെക്കിലൂടെ പിൻവലിക്കാൻ കഴിയൂ എനിക്ക് പിൻവലിക്കാനുള്ള പണം വളരെ വലുതാണ് അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത് അതുകൊണ്ട് തന്നെയാണ് എനിക്ക് മാനേജറെ കാണേണ്ടത് അതിന്റെ കീറിക്കളഞ്ഞു നിനക്കെന്താ ഭ്രാന്താണോ നീ എന്താ ഈ ചെയ്തത് സെക്യൂരിറ്റി ഇവിടുന്ന് പുറത്താക്ക് വ്യാജ ചെക്കുമായി ബാങ്കിൽ വരാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു ബാങ്കർമാർ വിട്ടികളാണെന്ന് നീ കരുതുന്നുണ്ടോ ഞാൻ പോലീസിനെ വിളിച്ച് നിന്നെ അകത്തിടും ഇവനെ കൊണ്ടുപോ ഈ അവസ്ഥയിൽ െ കണ്ട് ഹരീഷും ബാക്കിയുള്ളവരും വളരെയധികം ആ ശബ്ദം മറ്റാരുടെയും ആയിരുന്നില്ല അത് ബൽറാമിന്റെ ആയിരുന്നു ദൂരെ നിന്ന് തന്നെ അദ്ദേഹം അഭിനവനെ തിരിച്ചറിഞ്ഞു ബൽരാജനെ കണ്ടതും അഭിനവിന്റെ ശ്വാസം തിരികെ വന്നു ഇനി ആർക്കും അവനെ ഒന്നും ചെയ്യാൻ കഴിയില്ല ക്ഷമിക്കണം ഞാൻ അറിഞ്ഞില്ല ഞാനിപ്പോ നിന്ന് തടയുകയായിരുന്നു അവനെ അഭിനവ് നിശബ്ദമായി ബൽരാജിനെ പിന്തുടർന്നു എന്നാൽ ബൽറാം എന്തിനാണ് അഭിനവിനെ കൂടെ കൊണ്ടുപോകുന്നതെന്ന് ഹരീഷിന് മറ്റുള്ളവർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല ഹരീഷും അവരെ പിന്തുടരാൻ തുടങ്ങിയപ്പോൾ ബൽറാം പറഞ്ഞു ഞാൻ നിന്നോട് എന്റെ കൂടെ വരാൻ പറഞ്ഞോ ഇല്ല സർ ബൽറാം അവനെ നോക്കിയപ്പോൾ ഹരീഷിന്റെ കാലുകൾ നിശ്ചലമായി ബൽറാമിന്റെ പെരുമാറ്റം കണ്ട് അഭിനവ് ഭയന്നു ബൽറാം അവിടെയുള്ള ആളുകൾക്ക് അഭിനെ കുറിച്ച് സംശയം തോന്നിക്കുന്ന ഒന്നും ചെയ്യില്ലെന്ന് അവൻ പ്രത്യാശിച്ചു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാനേജർക്ക് അറിയണം നിങ്ങൾ നിങ്ങളുടെ തലത്തിലാണ് മാനേജർക്ക് അതൃപ്തി തോന്നാൻ സാധ്യതയുണ്ട് സർ ബൽരാജ് അഭിനവിനെ നോക്കി തന്റെ കൂടെ അകത്തേക്ക് വരാൻ ആംഗ്യം കാണിച്ചു ഇരുവരും ഒരുമിച്ച് മാനേജറുടെ ക്യാബിനിലേക്ക് പ്രവേശിച്ചു മാനേജർ കസാരയിലിരുന്ന് കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യുകയായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ വാതിൽ ശക്തിയായി അടച്ചു പെട്ടെന്ന് വാതിലിൽ പതിഞ്ഞു മുന്നിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ മിസ്റ്റർ നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തി എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ലേ ദയവായി ഇരിക്കൂ പറയൂ നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ വന്നത് ഞാൻ ഇവിടെ ഒരു ആവശ്യത്തിനാണ് വന്നത് പക്ഷെ പുറത്തുള്ള ഒരു രംഗം കണ്ടപ്പോ എനിക്ക് ആദ്യം നിങ്ങളോട് ഇതിനെ കുറിച്ച് സംസാരിക്കണം തോന്നി പറയൂ ഈ മനുഷ്യൻ ആരാണെന്ന് അറിയാമോ അദ്ദേഹത്തിന്റെ നോട്ടം നിന്ന് ും ഒടുവിൽ അബിയുടെ മോതിരത്തിലും പതിച്ചു മോതിരത്തിൽ അടയാളം കണ്ട ഉടൻ മാനേജറുടെ അംഗമാണ് ദയവായി എന്നോട് ക്ഷമിക്കും നിങ്ങൾക്കായി ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത് വേണ്ട ആവശ്യമില്ല ഒരു കാര്യം മാത്രം ഓർത്തു വെക്കൂ ഞാൻ ടൈഗർ ടൈഗർ ആണെന്ന് മറ്റാരും അറിയരുത് ശരി നിങ്ങളെ കണ്ടതിൽ സന്തോഷമുണ്ട് നിങ്ങൾ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾ ഞങ്ങളെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് അതൊക്കെ ഇദ്ദേഹം ചെയ്തോളൂ പക്ഷെ ആദ്യം നിങ്ങൾ നിങ്ങളുടെ സ്റ്റാഫിനെ ഒരു പാഠം പഠിപ്പിക്കണം അഥവാ ഞാൻ വഴിക്ക് ഒരു പിന്നെ എന്താണ് അവരെന്താ ചെയ്തത് സംഭവിച്ച കാര്യങ്ങളെല്ലാം അദ്ദേഹം പറഞ്ഞു ഇത് കേട്ട ഉടൻ അദ്ദേഹം രക്തം തിളച്ചു അവൻ എങ്ങനെ ഞാൻ ശരവേഗതയിൽ ഹരീഷിനോട് തന്റെ ക്യാബിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു ഹരീഷ് ഹരീഷ് അകത്തേക്ക് വാ ഇതിനിടയിൽ ഹരീഷ് അവിടെ എത്തി നീ എന്താണ് ചെയ്തത് അവൻ കൊണ്ടുവന്ന ചെക്ക് കേറിയത് ആരാണ് സർ ഇവൻ ഒരു ഡെലിവറി ബോയ് ആണ് അവൻ ബാങ്കിൽ കൊണ്ടുവന്നത് ഒരു വ്യാജ ചെക്കായിരുന്നു അവൻ എന്താണ് വിചാരിച്ചത് ഇവിടെ ലോട്ടറി സിസ്റ്റം സിസ്റ്റമാണെന്നോ ഞാൻ കമ്പ്യൂട്ടറിൽ അവന്റെ ചെക്ക് വിവരങ്ങൾ പരിശോധിച്ചു ഒരു ഡാറ്റയും ശരിയല്ലായിരുന്നു നിനക്ക് സർ ഈ ഡെലിവറി ബോയ് കൊണ്ടുവന്ന ചെക്ക് ആരുടേതാണെന്ന് നിനക്കറിയാമോ വിക്രം എന്ത് സാറിൻ്റെ നീ ഇയാളോട് ചെയ്തതൊക്കെ ശരി പക്ഷെ നീ അദ്ദേഹത്തിന്റെ ചെക്കിനോട് ചെയ്തത് വിക്രം സാർ അറിഞ്ഞാൽ അദ്ദേഹം നിന്നെ എന്ത് ചെയ്യുമെന്ന് നിനക്ക് വല്ല ഊഹവും ഉണ്ടോ ചെക്ക് എവിടെ സർ ഇതാ നിനക്കിതിനെങ്ങനെ ധൈര്യം വന്നു ഒരു കാര്യം ചെയ്യൂ ഈ കീറിയ കഷ്ണങ്ങൾ ഓരോന്നായി നീ കൃത്യമായി പറക്കിവയ്ക്ക് എന്നിട്ട് പഴയ പോലെ ആക്ക സാർ എന്താ പറയുന്നേ അതെ ഈ ദൗത്യത്തിന് ശേഷം ഞാൻ നിന്നെ പുറത്താക്കുകയാണ് യു വിൽ ബി ഫയർ സർ പക്ഷെ എന്താ ചെയ്തത് നിന്നെ പിരിച്ചുവിടുന്നെന്ന് ഞാൻ പറഞ്ഞത് നീ കേട്ടു പക്ഷെ അതിനുമുമ്പ് ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ അത് വീണ്ടും കൃത്യമായി മടക്കി വെക്കണമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഹരീഷ് ഇത്രയധികം ദേഷ്യപ്പെടില്ലായിരുന്നു ഹരീഷ് മാനേജറെ നോക്കി ഈ ചെക്ക് വിക്രം സാറിന്റേതാണ് ഇത് കൃത്യമായി അടക്കി വെക്കണം അതിൽ എന്തെങ്കിലും വീഴ്ച നീ വരുത്തിയ ചവിട്ടി നിന്റെ നട്ടല് ഞാൻ ഓടിക്കും പിന്നെ ലോകത്തെ ഒരു ബാങ്കിലും നിനക്ക് പിന്നെ ജോലി ചെയ്യാൻ കഴിയില്ല ഭയന്ന് പോയ ഹരീഷ് അഭിനവിനെ നോക്കി വിക്രം കൊടുത്ത ചെക്കിന്റെ കാര്യത്തിലും മാനേജറുടെ ഭാഷയിലും ഹരീഷ് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ അവിടെ നിന്നു പോയി എന്നിട്ട് അവൻ ചെക്കിന്റെ കഷ്ണങ്ങൾ മടക്കാൻ തുടങ്ങി തന്റെ പരാതിയുമായി മാനേജറിന്റെ അടുത്തേക്ക് വന്നത് നന്നായെന്ന് ഉള്ളിൽ തോന്നി എന്നാൽ ഹരീഷ് ഇതുപോലെ എത്രയോ പേരോട് മോശമായി പെരുമാറിയിട്ടുണ്ടാവാം മറുവശത്ത് ബെൽറാമും അദ്ദേഹത്തിന്റെ മാനേജറും എന്തുകൊണ്ടാണ് ഒരു ഡെലിവറി ബോയിയെ ഒരു ഭിക്ഷക്കാരനെ സഹായിക്കുന്നതെന്ന് ഹരീഷിന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല ഒടുവിൽ ഹരീഷ് വളരെ കഷ്ടപ്പെട്ട് ചെക്ക് മടക്കി ഐ റിയലി വെരി സോറി എന്നാലും ടൈഗർ ഇത്രയും വർഷം നിങ്ങൾ എവിടെയായിരുന്നു അദ്ദേഹത്തിന്റെ ടീമിലെ ഒരു അംഗമാണ് ടൈഗർ തിരിച്ചെത്തിന്റെ വരവിനെ കുറിച്ച് ആരും അറിയരുത് ഇല്ലെങ്കിൽ കളി മാറും സാർ പറഞ്ഞത് ശരിയാണ് ഞങ്ങൾ സിംഹങ്ങൾക്കിടയിൽ ഒരു ഒളിഞ്ഞു നിൽക്കുന്ന ഒരു മറയുണ്ട് അത് നമ്മുടെ ശത്രുക്കൾക്ക് എല്ലാ വിവരങ്ങളും നൽകും അതുകൊണ്ട് നമ്മൾ തീർച്ചയായും ശ്രദ്ധിക്കണം ടൈഗർ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് കാരണം അതെ ലീഡർ നിങ്ങളോട് വിശദമായി പറയും അതുവരെ ഈ മറയിൽ നിന്ന് പുറത്തിറങ്ങരുത് ഇരുട്ടി തന്നെ നിക്കണം ആ സമയം നിങ്ങളുടെ അച്ഛന്റെ അതായത് ഞങ്ങളുടെ സഞ്ജയന്റെ ഞങ്ങളോട് പറയൂ കൂടാതെ ഈ ചെന്നായെ കുറിച്ചും അഭിനവിന്റെ മനസ്സിൽ ഒരൊറ്റ പേരെ ഉണ്ടായിരുന്നുള്ളുവിഡ് റാണ സഞ്ജയനെ ചതിച്ചതുപോലെ ഡേവിഡും അവന്റെ അച്ഛന്റെ പാത പിന്തുടരുമെന്ന് അഭിനവൻ ഉറപ്പായിരുന്നു റാണയെ സ്വന്തമായി കരുതിയ ഈ ആളുകളെ കുറിച്ച് അവന് മനസ്സിലാക്കാൻ കഴിയുന്നില്ലായിരുന്നു ഈ ഇനി ആരെയാണ് കാണാനുള്ളത് നിന്റെ മുന്നിലുള്ള ഈ മാനേജരെയും കണ്ടു നീ എന്നെയും വിക്രമനെയും കണ്ടു അമർ സുൽത്താൻ അലീന ഇവരാണ് ബാക്കിയുള്ള മൂന്ന് പേർ അലീന ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഒരു പെൺകുട്ടിയുണ്ടോ അതെ ഇതിനുമുമ്പ് അവളുടെ അമ്മായിയായിരുന്നു ഈ സ്ഥാനത്ത് ഒരു വർഷം മുമ്പ് അവർ മരിച്ചു അതുകൊണ്ട് അലീനെ അവരുടെ ഏറ്റെടുത്തു അവൾ വെറും ഒരു പെൺകുട്ടിയല്ല അവൾ തീയാണ് ജ്വലിക്കുന്ന തീ അവൾ ഒരു കൊടുങ്കാറ്റാണ് അലീനെ പോലെ ഒരു പെൺകുട്ടി ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല രൂപം ബുദ്ധി ആറ്റിറ്റ്യൂഡ് ഇവയെല്ലാം അവൾക്കുണ്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അവൾ വാശിക്കാരിയാണ് എന്റെ വാശികൾ കുറവാണ് അവളുടെ വാശിയെന്ന് തോന്നി ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഒരേ ഒരു പെൺകുട്ടിയാണ് അവൾ എന്ന് പറയാം പക്ഷേ അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ഞങ്ങൾക്കറും കഴിയില്ല ഇത് കേട്ട ഉടൻ എവിടേക്കാണ് ബെൽറാം സംസാരിച്ചു വരുന്നതെന്ന് അഭിനവിന് മനസ്സിലായി താനാണ് ടൈഗറെന്ന് അലീനയെ ബോധ്യപ്പെടുത്തുക അത് അഭിനവന് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും എന്നിട്ടും ഈ വെല്ലുവിളി ഏറ്റെടുക്കുന്നത് അഭിനവ് ആസ്വദിക്കുകയായിരുന്നു അലീനയെ കാണാനുള്ള അഭിനവിന്റെ ആഗ്രഹവും വർദ്ധിച്ചു ഇതിനിടയിൽ മാനേജർ പറഞ്ഞു നിങ്ങൾ അവളെ ഉടൻ തന്നെ കാണും പക്ഷെ അവൾക്ക് നിങ്ങളെ തിരിച്ചറിയുമെന്ന് എനിക്ക് അറിയില്ല അവളെ ബോധ്യപ്പെടുത്താൻ ടൈഗറിന് പ്രയാസമാണെന്ന് എനിക്ക് തോന്നുന്നില്ല ഞാൻ വിചാരിച്ച പോലത്തെ പയ്യനല്ലവൻ ബെൽറാജിന്റെ വാക്കുകൾ കേട്ട് മാനേജറുടെ കാതുകൾ കൂർത്തു ബൽറാം സർ ടൈഗർ നിങ്ങളെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത് കേട്ട ഉടൻ ബെൽറാം പൊട്ടിച്ചിരിച്ചു എന്നിട്ട് അദ്ദേഹം അത് ശരി വെച്ച് എന്നോണം തലയാട്ടി അദ്ദേഹത്തെ കണ്ട് മാനേജർ ചിരിക്കാൻ തുടങ്ങി ഏതായാലും ടൈഗർ ഇപ്പോൾ നിങ്ങൾക്ക് എത്ര പണം വേണം ഞാൻ തരാം പിന്നീട് വിക്രം സാറിന്റെ ഓഫീസിൽ നിന്ന് ഞാൻ ചെക്ക് വേണ്ടി ഇഷ്യൂ ചെയ്യിച്ചോളാം ഇപ്പോൾ എനിക്ക് ഒരു കോടി രൂപ വേണം ബാക്കിയുള്ള നാപ്പത്തി കോടി എന്റെ പുതിയ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം ശരിയാക്കി ഇത് കേട്ട് മാനേജർ അവന് വേണ്ടി പണം എടുക്കാൻ പോയി ബൽറാം ഈ അലീന എന്ന പെൺകുട്ടിയെ കുറിച്ച് മറ്റെന്താണ് നിങ്ങൾക്കറിയാവുന്നത് എനിക്കല്ല പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല ഇല്ല ഞാൻ ഉദ്ദേശിച്ചത് ബൽറാം നിങ്ങൾക്ക് ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് അറിയാമല്ലോ അതെ അതെ നിങ്ങൾ ഉദ്ദേശിച്ചത് എനിക്കറിയാം അവൾക്ക് ദേഷ്യം വരാനോ അല്ലെങ്കിൽ സ്വയം ദേഷ്യപ്പെടാനോ അവസരം കൊടുക്കരുത് ഒരു പട്ടിയെ പോലെ അവളുടെ പിന്നാലെ നടക്കരുത് ഒട്ടും തമാശ പറയരുത് തമാശ പറയുന്നവരെ അവൾ കൊല്ലും ഏതായാലും ടൈഗർ നിങ്ങൾക്കിപ്പോ ഒരു കാർ വേണം ഞാൻ എൻ്റെ മാനേജറോട് പറയാം നിങ്ങൾ ഇവിടുന്ന് നേരെ ഗ്ലോ മോട്ടേഴ്സിലേക്ക് പോകൂ അവിടെ ഒരു കാർ നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ടാവും ഞാൻ ഇപ്പൊ തന്നെ പണം നൽകുകയാണ് നിങ്ങൾക്ക് തോന്നുമ്പോൾ എനിക്ക് ഇരട്ടിയെ തിരിച്ചാൽ മതി Thank you. അവൻ ബാങ്കിൽ നിന്നും പണമെടുത്തു എന്നാൽ ആ തിരക്കിൽ ബൽറാം തനിക്ക് വേണ്ടി ഏത് കാറാണ് ബുക്ക് ചെയ്തതെന്ന് ചോദിക്കാൻ അവൻ മറന്നു അകത്തേക്ക് പോയപ്പോൾ തന്നെ ഷോറൂമിലെ മാനേജർ ആരെയോ കാത്ത് വാതിൽക്കൽ നിൽക്കുന്നത് അവൻ കണ്ടു മിസ്റ്റർ അഭിനവ് അഭിനവ് ഞാനാണ് രജപുത്രജപുത്ര ഒരു പ്ലീസ് കുറച്ചു കഴിഞ്ഞപ്പോൾ ഗാരേജിലെത്തി മാനേജർ അവനെ അവന്റെ കാറിനടുത്ത് കൊണ്ടുവന്നു ഇതാണ് കാർ കാർ ഞാൻ പേപ്പറുകൾ റെഡിയാക്കിയിട്ട് ആ സമയം സർ നന്നായി നോക്കിക്കോളൂ അത് വളരെ വില കൂടിയൊരു കാറായിരുന്നു ആരും അഭിനവിനെ കാറിന്റെ പേരിൽ സംശയിക്കാതിരിക്കാൻ ബെൽറാം അത് മനഃപൂർവ്വം പഴയതാക്കിയതായിരുന്നു എന്നാൽ കാറിന്റെ ഉൾവശം കണ്ടപ്പോൾ അഭിനവിന് വളരെ സന്തോഷം തോന്നി ഹലോ ഇതെന്താ അഭിനവ് നിങ്ങൾ കാർ എടുക്കുകയാണോ നിങ്ങൾ ആരാ നിങ്ങൾക്ക് എന്താ വേണ്ടത് ഞാൻ നിങ്ങളുടെ ഭാര്യയുടെ കൂട്ടുകാരിയാണ് വിക്രമിന്റെ പാർട്ടിയിൽ വെച്ച് അഭിനവ് റോഷ്നിയെ കണ്ടിരുന്നു അന്ന് അഭിനവ് അവളോട് സംസാരിച്ചില്ലെങ്കിലും പാർട്ടിയിൽ വെച്ച് അവൾ തുടർച്ചയായി അഭിനവിനെ നോക്കുന്നുണ്ടായിരുന്നു അഭിനവ് ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന ഒന്നും യഥാർത്ഥമല്ലെന്ന് അവൾക്ക് സംശയമുണ്ടായിരുന്നു ഈ ചോദ്യം ഞാൻ നിങ്ങളോടാ ചോദിക്കേണ്ടേ നിങ്ങൾക്ക് എങ്ങനെ ഇവിടെ ഒരു കാർ വാങ്ങാൻ വരാൻ കഴിയും നിങ്ങളൊരു ദരിദ്രനാണെന്നാണല്ലോ അനന്യ എന്നോട് പറഞ്ഞത് അതെ ഞാനൊരു ഞാനിത് എന്റെ നിങ്ങൾ കള്ളം ഞാൻ നിങ്ങളോട് കള്ളം പറയണം എനിക്കറിയില്ല വേണ്ട ഞാൻ ഒരു കാര്യം ചെയ്യാം ഞാൻ അനന്യെ എങ്ങോട്ട് വിളിക്കാം ദൂരെ നിന്നെങ്കിലും അവൾ നിങ്ങളെ കാറിൽ കാണുമ്പോൾ സന്തോഷിക്കും വേണ്ട വേണ്ട എന്തിനാണ് ഇവിടേക്ക് വിളിക്കുന്നത് അവളെ എന്തിനും ബുദ്ധിമുട്ടിക്കണം പറ ഞാൻ എന്തെങ്കിലും സഹായം ചെയ്തു തരണം നിങ്ങൾ എനിക്കൊരു ട്രീറ്റ് തരുമോ എന്താ നിങ്ങൾ എന്നെ കൊണ്ടുപോവില്ലേ നോക്ക് ഞാൻ നിങ്ങളുടെ ഭാര്യയുടെ കൂട്ടുകാരിയാണ് നിങ്ങൾ എന്റെ ആവശ്യം തള്ളിക്കളയുമെന്ന് ഞാൻ കരുതുന്നില്ല അഭിനവ് മറുപടി പറയുന്നതിന് മുൻപ് കാറിന്റെ വാതിൽ തുറന്ന് പാസഞ്ചർ സീറ്റിലിരുന്നു അപ്പോഴേക്കും മാനേജർ രേഖകളുമായി വന്നു അദ്ദേഹം രേഖകൾ അഭിനവിന് നൽകി അഭിനവും ഡ്രൈവിംഗ് സീറ്റിലിരുന്നു റോഷനി ഒരു സമ്പന്ന കുടുംബത്തിൽ നിന്നാണ് വരുന്നതെന്ന് അവൻ അറിയാമായിരുന്നു ഈ സാഹചര്യത്തിൽ അവൻ അവളെ വിക്രമിന്റെ ഹോട്ടലിലേക്കാണ് കൊണ്ടുപോയത് വഴിയിലുടനീളം ചഹത് അഭിനവിനെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു അവൾക്ക് തന്നിൽ നിന്ന് എന്താണ് വേണ്ടതെന്ന് അഭിനവിന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല വിക്രമിന്റെ ഹോട്ടലിലെ താഴെ അഭിനവിന്റെ കാർ പാർക്ക് ബിസിനസ് വിക്രം മനസ്സിലായോ ശരി ഞാൻ നിങ്ങളെ പിന്നെ വിളിക്കാം ടൈഗർ അഭിനവിന്റെ ഫോൺ റിങ് ചെയ്തു അത് വിക്രമിന്റെ ആണെന്ന് അവൻ കണ്ടു വിക്രം ഹലോ ടൈഗർ എന്ത് പറ്റി എന്റെ ഓഫീസിന് താഴെ നിങ്ങളുടെ കാർ വരുന്നത് ഞാൻ കണ്ടു എല്ലാം ഓക്കെ അല്ലേ സത്യത്തിൽ ഞാൻ ഹോട്ടലിൽ ഒരാളുമായി ലഞ്ച് കഴിക്കാൻ വന്നതാണ് ആ അത് ഞാൻ കണ്ടു നിങ്ങളൊരു കാര്യം ചെയ്യും ആദ്യം എന്റെ ഓഫീസിലേക്ക് വരൂ ഞാൻ എന്റെ വി കാർഡ് തരാം അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ അത് തീർത്തിട്ട് വരാം റോഷ്നിന്ന് നോക്കി നിന്നു അത് വിക്രമിന്റെ ഓഫീസാണെന്ന് അവൾക്ക് നന്നായി അറിയാമായിരുന്നു എന്നാൽ അഭിനവ് അവിടെ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്തിനാണ് വിക്രം അവനെ അങ്ങോട്ട് വിളിച്ചത് സംശയിക്കാൻ തുടങ്ങി ും സംഭവിക്കാൻ പോകുന്നത് അഭിനവിന്റെ യഥാർത്ഥ ഐഡന്റിറ്റി റോഷ്നി തിരിച്ചറിയുമോ റോഷ്ണിയുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ് കൂടുതൽ അറിയാൻ ദി റിട്ടേൺ ഓഫ് ടൈഗർ കേൾക്കൂ ഈ കഥയുടെ ബാക്കി അറിയാൻ ഡൗൺലോഡ് പോക്കറ്റ് ആപ്പ് ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ